റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മന്ദഗതിയിലാണെന്ന റിപ്പോർട്ടുകൾക്കിടെ ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ് എക്സ് ഉടമ ഇലോൺ മസ്കുമായി നടത്തിയ അഭിമുഖം. കമലയെയും ബൈഡനെയും ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത അഭിമുഖത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. ഈ അഭിമുഖത്തിന് പിന്നാലെ കമലാ ഹാരിസിനെ മസ്ക് എക്സിലൂടെ അഭിമുഖത്തിന് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ഈ അഭിമുഖത്തിൽ ട്രംപ് കൃത്യമായ വിമർശനങ്ങൾ നടത്തിയില്ലെന്നും മസ്കുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണെന്നുമുള്ള വിമർശനവും ഉയർന്നു കഴിഞ്ഞു. അഭിമുഖം നൽകിയ ട്രംപിനും അത് നടത്തിയ മസ്കിനും വ്യക്തിപരമായ നേട്ടങ്ങൾ മാത്രമായിരുന്നു ലക്ഷ്യമെന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. വലിയ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത് ട്രംപിന്റെ വിമർശനങ്ങളെല്ലാം കാമ്പില്ലാത്തതെന്ന തരത്തിലായിരുന്നു. ജോ ബൈഡന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നുള്ള പിന്മാറ്റത്തിന് പിന്നിൽ അട്ടിമറിയാണെന്നാണ് പ്രധാന ആരോപണം. കമല ഹാരിസ് വിജയിച്ചാൽ രാജ്യം നശിക്കുമെന്നും അവർ തീവ്ര ഇടതുപക്ഷമാണെന്നും മുദ്രകുത്തുകയും ചെയ്തു. കമലയുടെ നയങ്ങൾ യു എസിലേക്ക് അനധികൃത കുടിയേറ്റത്തിന് വഴിയൊരുക്കുമെന്നുമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ട്രംപ് നിരത്തിയത്. അമേരിക്കൻ സ്വപ്നങ്ങൾ വീണ്ടും യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ അത്യധികം ആഗ്രഹിക്കുന്നുണ്ടെന്നും രാജ്യത്ത് ഇപ്പോഴതില്ലാത്തത് രാജ്യം ഭരിക്കുന്നത് കഴിവില്ലാത്തവരായതുകൊണ്ടാണെന്നും ട്രംപ് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ഇലോൺ മസ്ക് രണ്ടായിരത്തി ഇരുപതിൽ ജോ ബൈഡനെയാണ് പിന്തുണച്ചിരുന്നത്. ഇപ്രാവശ്യം ട്രംപിന് നേരെ നടന്ന വധശ്രമത്തിന് ശേഷമാണ് ട്രംപിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. എന്നാൽ കമല ഹാരിസ് സ്ഥാനാർത്ഥിയായി വന്നതോടെ ട്രംപിന് പിന്തുണ കുറഞ്ഞു വരികയും ചെയ്തു. കമല വലിയ മുന്നേറ്റം നടത്തുമ്പോൾ വളരെ പിറകിലാണ് ട്രംപ് ഇപ്പോൾ. ഇത് മറികടക്കാൻ മസ്കിന്റെ തന്ത്രമാണിതെന്ന ആരോപണങ്ങളും ഉയർന്നു വരുന്നു. അതോടൊപ്പം അഭിമുഖത്തിൽ സ്ഫുടതയില്ലാതെ സംസാരിച്ചത് ട്രംപിന് പ്രായാധിക്യം ബാധിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ട്രംപിന്റെ തീവ്ര ദേശീയതയുടെ ഉദാഹരണമാണ് ഈ അഭിമുഖമെന്നാണ് ഡെമോക്രാറ്റുകൾ കുറ്റപ്പെടുത്തിയത്. മസ്കിനെ പോലെയുള്ള സമ്പന്നർ ട്രംപിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയിരിക്കുകയാണെന്നും കമലയുടെ പ്രചാരണ വിഭാഗത്തിന്റെ വക്താവായ ജോസഫ് കോസ്റ്റെല്ലോ കുറ്റപ്പെടുത്തി. അതുകൊണ്ട് തന്നെ മസ്കിന്റെ അഭിമുഖത്തിനുള്ള ക്ഷണം കമല സ്വീകരിക്കാനും ഇടയില്ല.